ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയുള്ള ഒറ്റ ഒരു വീഡിയോ ആയിട്ട് ഞാൻ എൻ്റെ ചിക്കൻ കറിയെ ഞാനങ്ങ് ഇട്ട് വന്നേക്കുവാ കേട്ടോ. നമ്മുടെ വായി മുട്ടായി ആണേ ഒന്നും വിചാരിക്കണ്ട. അങ്ങനെ അടിപൊളി ഈ ഒരു ചിക്കൻ കറി നിങ്ങൾ കൂട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ പെടപെടാന്ന് പെടക്കും, തുള്ളിച്ചാടി നടക്കും. ഒരു പ്രാവശ്യം കൂട്ടിയിട്ട് നിങ്ങളുടെ ഹസ്ബൻഡ് ആണെങ്കിലും വന്നിട്ട് പറയും, എടി ആ ചിക്കൻ കറി തന്നെ നാളെയും വെച്ചാൽ മതി എന്ന് വന്ന് പറയുന്ന ഒരു ഇതാണ് ഈ ഒരു ചിക്കൻ കറി എന്ന് പറഞ്ഞാൽ. അമ്മായിയമ്മമാരും അമ്മമാരും എല്ലാം കൂട്ടിയിട്ട് പറയും, മക്കളെ ഇനി ഈ ഒരു ചിക്കൻ കറി നിങ്ങൾ വെച്ചാൽ മതി കേട്ടോ, എന്തോ ഒരു ടേസ്റ്റാ ഇതിനെന്ന് പറയുമെന്നുള്ളത് 100% ഉറപ്പ്. അതുകൊണ്ട് ഈ ഒരു വീഡിയോ നിങ്ങൾ മുടക്കാതെ നല്ല ഇതായിട്ട് സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമേ ചിക്കൻ കറി എങ്ങനെയാണ് വെക്കുന്നതെന്ന് മനസ്സിലാകത്തുള്ളൂ. ചിക്കൻ കറിയിലോട്ട് പോകുന്നതിന് മുമ്പ് തന്നെ എൻ്റെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് എന്തായിരിക്കും ആ ഗുട്ടൻസ് ചിക്കൻ കറി എന്നുള്ളത് നമുക്ക് തുള്ളിച്ചാടി കഴിച്ചിട്ട് നടക്കണം. അതെന്താന്നുള്ളത് നോക്കാം. അപ്പം ഞങ്ങൾ കുമാരനെല്ലൂർ അമ്പലത്തിൽ പോയി വന്നു കേട്ടോ, നമ്മുടെ അമ്മയും കൊണ്ട്. കാരണം കാർത്തികയുടെ അന്ന് നമ്മുടെ അമ്മ വരത്തില്ലെന്ന് പറഞ്ഞു, വേറൊന്നുമല്ല, പറ്റത്തില്ലാത്തതുകൊണ്ട് വണ്ടിയൊന്നും അവിടം വരെ ചെല്ലത്തില്ല. കഴിഞ്ഞ വർഷം വരെ കാർത്തികയ്ക്ക് പോയി, ഈ വർഷം തന്നെ ഇങ്ങോട്ട് പറഞ്ഞു. ഞാനില്ലടി എനിക്ക് വയ്യടി എന്ന് പറഞ്ഞു. കഴിഞ്ഞ വർഷം ഭയങ്കര പാടായിരുന്നു, കുറേ നടന്നേ പിന്നെ ഓട്ടോ ഒക്കെ കിട്ടി. എല്ലാവർക്കും അറിയാലോ അവിടുത്തെ തിരക്ക് കാർത്തികയ്ക്ക്. അതുകൊണ്ട് ഇന്ന് കൊണ്ടുപോയി തൊഴിച്ചു, തൊഴുതിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ. അപ്പൊ രാവിലെ തന്നെ ചപ്പാത്തിയും കറിയും പരിപ്പും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടി ഇട്ടൊരു കറി വെച്ചു. അതും കൂട്ടി കഴിച്ചിട്ടാണ് കുളിച്ചിട്ട് പോയത്. അപ്പൊ ഇനി നമുക്ക് പിന്നെ ഉണ്ടായിരുന്നു ചോറ് വെച്ചു, കോവയ്ക്ക് അടുത്തൊരു മെഴുക്കുവരട്ടി വെച്ചു, പുളിശ്ശേരി വെച്ചു, ഇതെല്ലാം രാവിലെ തന്നെ വെച്ചു. അപ്പൊ ചിക്കൻ മേടിച്ചു, അത് മാത്രം ഇനി വെച്ചാൽ മതി. അതിനുള്ള സവോള വരെ ഞാൻ റെഡിയാക്കി വെച്ചു. കുറച്ച് നേരമൊക്കെ നമുക്ക് ഇരിക്കണ്ടേ, അതുകൊണ്ട് ഞാൻ നേരത്തെ തന്നെ എല്ലാം വെക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇതും അരിഞ്ഞു വെച്ചിട്ടാണ്, ഇത്രയും വെച്ചിട്ടാണ് അമ്പലത്തിൽ പോയത് കേട്ടോ. ഇനി ചിക്കനെ മാത്രം അരച്ച് ചേർത്ത് വെച്ചാൽ മതി. അപ്പം ഇന്നാൾ എന്നോട് ആരോ പറഞ്ഞു, ജയ ചേച്ചിയുടെ ചിക്കൻ കറി കാണിക്കണേ കാണിക്കണേ, ഞാൻ മുഴുവൻ കാണിക്കാൻ. അപ്പൊ ഞാൻ ആദ്യം തൊട്ട് ഇന്ന് ചിക്കൻ കറി കാണിക്കുന്നതായിരിക്കും. സബോള ഒരു കുറേ ഞാൻ സബോള എടുക്കും കേട്ടോ. ഇത് എത്രയായിരുന്നു ചേട്ടാ? 2.350 ചേട്ടൻ മേടിച്ചേക്കുന്ന ചിക്കന്. അപ്പൊ ഞാൻ ശരിക്കും പറഞ്ഞ സബോള ഒരു ചെറിയ, ഒത്തിരി വലുതല്ല, ചെറിയ ഇടത്തര സബോള ഒരു 12 എണ്ണമെങ്കിലും എടുത്തു കേട്ടോ. 12 അല്ലെങ്കിലേ ഉള്ളൂ, സബോള ഏറെ വേണം, ആരും പിശുക്കരുത് ഈ ചിക്കൻ കറിക്ക് സബോള കേട്ടോ. എന്നിട്ട് ദേ ഇങ്ങനെ അരിഞ്ഞാൽ മതി, തീരെ കനം കുറച്ചല്ല, ഇതുപോലെ അങ്ങ് അരിഞ്ഞാച്ചാൽ മതി. വട്ടത്തി വട്ടത്തി കീറിയിട്ട് വട്ടത്തി വട്ടത്തി അരിയുക. അപ്പൊ ഇതരിഞ്ഞ് വെക്കുവാണേ, വെച്ചു. നമ്മൾ വെച്ചേ, എല്ലാരും വെച്ചോണേ, നേരത്തെ തന്നെ വെച്ചോണം. പിന്നെ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ദാ ഞാൻ ഇവിടെ കഴുകി പെറുക്കി വെച്ചിട്ടുണ്ട്. ഇതിനെ ഒന്ന് ചതച്ചെടുക്കത്തേ ഉള്ളൂ കേട്ടോ. ഇതിനെ ചതച്ച് മിക്സിയിലാക്കി ചതച്ച് വെക്കുക. ഇനി നമുക്ക് ഇതിനെ കൂടെ ചതച്ച് വെച്ചിട്ട് വരാം. എന്നിട്ട് അരപ്പരയ്ക്കുന്ന കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. പിള്ളേരെ കരണ്ട് പോവെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ചടുപുടാന്ന് റെഡിയാക്കട്ടെ. ഒരു രക്ഷയില്ല കേട്ടോ. കരണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരു രക്ഷയില്ല. അപ്പം നമുക്ക് ഫസ്റ്റിലെ തന്നെ നമ്മുടെ മുളക് പൊടി, ഞാൻ ഈസ്റ്റേണിന്റെ പിരിയമുളക് മാത്രമാണ് ഉപയോഗിക്കുന്നത്. മുളക് പൊടി നന്നായിട്ട് തന്നെ ഇച്ചിരി വേണം കേട്ടോ, അല്ലെ ഒന്നിനും കൊള്ളത്തില്ല. ഇച്ചിരി മുളക് പൊടി കണ്ടല്ലോ, ഇതൊക്കെ ഓരോ നമ്മുടെ ഓരോ ഇതാ മുളക് പൊടിയൊക്കെ എടുക്കുന്ന കേട്ടോ. ഇനി മല്ലിപ്പൊടി, മല്ലിപ്പൊടി നന്നായിട്ട് തന്നെ വേണം, അല്ലെ പിന്നെ നമുക്കൊരു ഇത് കിട്ടത്തില്ല. അരപ്പ് 2 350 ഉണ്ടല്ലോ ചിക്കൻ. ഇപ്പം മല്ലിപ്പൊടി ഏറെ എടുത്തു. മഞ്ഞപ്പൊടി കേട്ടല്ലോ, ഞാൻ പറയുന്ന സ്പീഡിൽ പറയുന്ന എന്നാന്നറിയാ പിള്ളേരെ, എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എന്നോട് പിണങ്ങൽ, കരണ്ട് പോകും, എനിക്ക് പേടിയാ കരണ്ട് പോയി കഴിഞ്ഞാൽ. 5-6 കുരുമുളക് കേട്ടോ, 5-6 കുരുമുളക്, ഗരം മസാല പൊടി. ഞാനിങ്ങനെ കേട്ടോ, ഇത്രയും കൂടെ നന്നായിട്ട് എന്നാ ചെയ്യണം, വറക്കുക. നമ്മുടെ സ്പൂണൊക്കെ വറുത്ത് ഇത്തിരി തീ കൂട്ടിയിടാവേ, കരണ്ടെങ്ങാനും പോയെങ്കിലേ വേഗം നരക്കണ്ടേ. അപ്പൊ ഞാൻ കാണിച്ചു തരാവേ, കാണിച്ചു തരാം. ഇതാ കണ്ട, ഇത്രയാണ് പൊടി ഐറ്റംസ്. ഇതിനെ നന്നായിട്ട് ഒരു ചൂടായാൽ പോരാ, ഇച്ചിരി മൂക്കണം പൊടി, എങ്കിലേ ചിക്കൻ വെക്കുമ്പോൾ നല്ല കറുത്തിരിക്കണം എന്നും പറഞ്ഞ് ജയചേച്ചി പറഞ്ഞു എന്നും പറഞ്ഞ് കരിച്ചൊന്നും കളഞ്ഞേക്കെല്ലാവരും. കരിക്കാത്ത രീതിയിൽ ഒരുവിധം കറുത്ത കളറ് വരുമ്പം തീ ഓഫ് ചെയ്യാം കേട്ടോ. അപ്പം ഞാനിത് കാണിക്കാം എങ്ങനെയൊക്കെയാന്നുള്ളത്, നിങ്ങളെ കാണിച്ചു തരാം എത്രത്തോളം മൂക്കണം എന്നുള്ളത് തരാം കേട്ടോ. ഇരിക്കട്ടെ, എത്ര പാടാന്നറിയാം നമുക്ക് ഈ വീഡിയോയും ഇതൊക്കെ ഒന്നിച്ച് ചെയ്യാനേ. പാടുപെടാതെ വല്ല കാര്യം നടക്കുമോ എന്ന് നിങ്ങൾ പറഞ്ഞു അവിടെ, ഞാൻ കേട്ടു. നിങ്ങൾ പൈസായും മേടിക്കുന്നുണ്ട്, എന്നിട്ട് നിങ്ങൾക്ക് പാടുപെടാൻ കഴിയത്തില്ല. എന്തെന്നാ ഈ ജയചേച്ചി പറയുന്ന, ഞങ്ങളെപ്പോലുള്ള പോട്ടന്മാരൊക്കെ ഇരുന്ന് വീഡിയോയും കാണുന്നു, എന്നിട്ട് നിങ്ങൾ പൈസയും മേടിച്ചോണ്ട് പോകുന്നു എന്നല്ലേ പറഞ്ഞത്? ഞാൻ കേട്ടു, ഞാൻ കേട്ടു, ഇവിടെ കേട്ടു കേട്ടോ. സോറി, പാടുപെടാതെ ഒന്നും നടക്കത്തില്ല. അതുപോലെ കഷ്ടപ്പാടാണ് നമ്മുടെ വീഡിയോയുടെ കാര്യം. എന്നിട്ടും നമ്മുടെ വീഡിയോ കണ്ടിട്ട് നമുക്കങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ചിലവർ പറയും എല്ലാം ഭയങ്കര ഇതാ, മറ്റേതാ, മാടയാ, കോടയാ എല്ലാം പറയുന്നുണ്ട്. നമ്മൾ വല്ലതും മൈൻഡ് ചെയ്യുമോ? നോ പ്രോബ്ലം. എന്തു പറഞ്ഞാലും ഇവിടെ ഇച്ചിരി ഇഞ്ചക്ഷൻ ചെയ്ത് രജിസ്റ്റർ ചെയ്യണം തൊലിക്ക്, സ്കിന്നിന് കേട്ടോ. അങ്ങനെയുള്ള അപ്പം നമുക്കൊരു പ്രശ്നവുമില്ല. എന്താണ് ആയിക്കോട്ടെ നീ പറയട്ടെ. അന്നേരം നമ്മൾ പൈസയൊക്കെ മേടിക്കുന്നുണ്ടത് ശരിയാ. എന്നാലും നമ്മൾ കഷ്ടപ്പാട് നന്നായിട്ട് പെട്ടിട്ടാ ഈ പൈസ മേടിക്കുന്നത്. കഷ്ടപ്പാടും നമ്മൾ പെടുന്നു. നമ്മുടെ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ട് നിങ്ങളുടെ സമയവും കളഞ്ഞ് നിങ്ങളുടെ നെറ്റും കളഞ്ഞ് അല്ലേ, എല്ലാം കളഞ്ഞാണ് നിങ്ങളിരുന്ന് വീഡിയോ കാണുന്നത്. ശരിയാണോ ഞാൻ പറഞ്ഞേ? ശരിയാണോ അല്ലയോ? ഞാൻ സത്യം പറയത്തുള്ളൂ. ഈ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടില്ല, എൻ്റെ നാക്ക് കൊണ്ട് പറഞ്ഞാൽ കേൾക്കുമെന്ന്. അപ്പൊ ആരോ പറയും ജയ ചേച്ചി എന്ത് സത്യസന്ധമായിട്ടാ പറഞ്ഞു. ഞാൻ സത്യം പറഞ്ഞ കേട്ടോ. എന്നെ പലരും ചീത്ത വിളിച്ചിട്ടുണ്ട്, എടി നീ ഒന്ന് മിണ്ടായി, എടി മിണ്ടായി. ഓ എൻ്റെ മുടിയാണെ വളർന്നിട്ടെ ഭയങ്കരമായിട്ടെ നീളൊക്കെ ഉള്ളൊക്കെ വരുന്നുണ്ട്. ഞാൻ മറ്റേ സാധനം ചെയ്യുന്നുണ്ട് കേട്ടോ. ഇന്നലെ കാണിച്ചില്ലേ, ഇന്നലെയാണോ മിനിഞ്ഞാന്നാണോ ഏത് വീഡിയോ ഇട്ടേന്ന് പോലും ജയ ചേച്ചി മറന്നു പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ നമ്മളിത് മൂത്തിട്ട് കാണാം, അല്ലെ ചിക്കൻ എല്ലാം തകതയായി പോകും കേട്ടോ. മൂത്തിട്ട് കാണാം. നോക്കിക്ക നിങ്ങള്, ഇതുപോലത്തെ കളർ വരുമ്പോ നിങ്ങൾ നിർത്ത്, തീ ഓഫ് ചെയ്യുക കേട്ടോ. ചാർജല്ല ഞാൻ ഉദ്ദേശിച്ച കേട്ടോ പിള്ളേരെ, വീഡിയോ ലെന്തായിപ്പോ കേട്ടോ. ഭയങ്കര തീയോടുകൂടിയാണ് അരച്ചു വെച്ചത്. ഇത് മഹാചീത്തയാണ് കേട്ടോ, ഇങ്ങനെ ആരും അരക്കല്ല, മഹാചീത്തയാണ്. പക്ഷേ ഇന്നിപ്പൊ കരണ്ട് പോകുന്നു പറഞ്ഞുകൊണ്ട് ഞാൻ പെട്ടെന്ന് അരച്ചു. ഇനിയിപ്പൊ കരണ്ട് പോയാലെന്താ വന്നാലെന്താ എന്ന് പറഞ്ഞു. എന്റെ ഭാഗ്യം ഞാൻ എല്ലാം ശരിയാക്കി വെച്ചു. മറ്റുള്ള പുളിശ്ശേരിയൊക്കെ നേരത്തെ ഉണ്ടാക്കി വെച്ചുകൊണ്ട് ഒരു പ്രശ്നം എനിക്കില്ല. ഇന്നിപ്പം ദാ ഇത് വരച്ചു. ഇനി നിങ്ങളായിട്ട് എത്ര നേരം വേണമെങ്കിലും വർത്താനം പറഞ്ഞുകൊണ്ട് എന്തായാലും കുഴപ്പമില്ല കേട്ടോ. ഇനി നമുക്ക് കരിവേപ്പില എടുക്കാൻ പോകാം. ഇന്ന് ഭയങ്കര സന്തോഷത്തിലാ കേട്ടോ. ഇന്ന് ചിക്കൻ കറി മാത്രമേ കാണിക്കുന്നുള്ളൂ, അതിന്റെ സന്തോഷം. അപ്പൊ നമുക്ക് കരിവേപ്പില എടുക്കാൻ കൂടാം. നമ്മുടെ കരിവേപ്പില പറിക്കാൻ പോയപ്പോഴാണ് എൻ്റെ ചേട്ടൻ ഇവിടെ എല്ലാം കിളച്ചിട്ട് ദാ നമ്മുടെ വഴുതനത്തൈയും വെണ്ട, തക്കാളി, പച്ചമുളക് എല്ലാം ഞാൻ മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്. ചേട്ടൻ ഇങ്ങനെ തടം എടുത്തിട്ടു. ഞാൻ അപ്പുറത്തെ വശത്തെല്ലാം ഇന്നലെ നട്ടു കേട്ടോ. അതൊന്നും നിങ്ങളെ കാണിച്ചില്ലല്ലേ, എന്തൊരു ജയ. ഇപ്പം ഏതായാലും നമുക്കിതെടുത്തോണ്ട് പോകാവേ. നമ്മുടെ കറിവേപ്പില ഇച്ചിരി ഏറെ വേണം കേട്ടോ നമ്മുടെ ചിക്കൻ കറിക്ക്. കറിവേപ്പില നിങ്ങളിതാ ഇങ്ങനെ ഇങ്ങനെ ഒടിക്കണേ, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നല്ലതായിട്ട് ഇതാവത്തുള്ളൂ, ഇല പൊട്ടി പൊട്ടി കിളുക്കത്തുള്ളൂ കേട്ടല്ലോ. എൻ്റെ വിയറ്റ്നാമേ നീ ഉണ്ടായില്ല, നിൻ്റെ അതോ ഗതിയാ കേട്ടോ. എനിക്ക് കൃഷി തോട്ടാക്കണം. ഇനി ഞാൻ നിങ്ങളെ എൻ്റെ കൃഷി ഇന്നലെ നട്ടത് കാണിച്ചു തരാവേ. മുത്തുമണികൾ എന്താ ഇങ്ങനെ കിടക്കുന്നേ? അമ്മച്ചി ഒന്നും കൊണ്ടുവന്നല്ല, രാവിലെ തന്നല്ലോ. നിക്കി ചിരിച്ചേ, നിക്കി ചിരിച്ചേ, ചിരിച്ച് കാണിച്ചേ ചേച്ചിമാരെയൊക്കെ ഒന്ന് ചിരിച്ച് കാണിച്ചേ. ചിരിക്കത്തില്ല, ചിക്കൻ തരത്തില്ല നിനക്ക് കേട്ടോ. ചിരിക്കടി അഹങ്കാരി, പാവം അവള് പാവം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇതൊക്കെയാണ് ഞാൻ ഇന്നലെ നട്ടത്. ഇതിനകത്ത് ചാണകപ്പൊടിയും പിന്നെന്തായിരുന്നു എല്ലുപൊടിയും കൂടെ മിക്സഡാക്കി തടത്തിനകത്ത് എല്ലാത്തിനകത്തും ഇട്ടു. ഇട്ടതിന് ശേഷമാണ് നമ്മളിത് നട്ടേക്കുന്നത് കേട്ടോ. നോക്കിക്കേ, ഇതെല്ലാം നട്ട് പച്ചമുളകും വഴുതനയും മാത്രമാണ് ഇടകലർത്തി വെച്ചേക്കുന്നത്. ഇതാ ഇവിടം വരെ ഉണ്ട്. ഇത്രയും ഞാൻ ഇന്നലെ ചെയ്ത കാര്യങ്ങളാട്ടോ. തടമെടുത്ത് ചേട്ടൻ തടമൊക്കെ റെഡിയാക്കിയത് ഞാൻ. എന്നിട്ട് പൊടികളെല്ലാം ഞാനാണ് ഇട്ട് ഇത്രയാക്കി. ഇനി ഇത് ഇത്രയുടെ വെക്കാനുണ്ട് കണ്ടോ. ഇത് ഞാനും മൂത്ത മോനും കൂടെ കഴിഞ്ഞ ദിവസം പോയില്ലേ, ഷോർട്ട് ഇട്ടില്ലേ, അന്നേരം ഇത് വാങ്ങിക്കാനാണ് പോയത്. അപ്പം നമുക്കിനി അടുക്കളയിലോട്ട് പോവാം. ഓർമ്മ എന്തോ പറയുന്നത് എന്താന്ന് നോക്കാം. എന്നായിരുന്നു?
ഡിസംബറിലാണോ ക്രിസ്മസ് എന്ന്?
<laughs> ആ പിന്നെ ഡിസംബറിലല്ലേ ക്രിസ്മസ്?
കേട്ടടി, ഡിസംബറിലല്ലേ?
എൻ്റെ അമ്മയുടെ എല്ലാം പോയേ, ഓടി വായോ എല്ലാരും.
ഞാൻ പോയെന്ന് തോന്നുന്നടി.
ദൈവമേ, ഡിസംബർ എത്രാം തീയതിയാണെന്നറിയാവോ?
25.
ആ ആ ക്രിസ്മസേ ഉള്ളു മാറ്റം വരാത്ത.
അപ്പൊ ചന്തു പറഞ്ഞപ്പോഴാ. എടാ മോനെ, ഡിസംബറിലാണോടാ?
എല്ലാ വർഷവും ഡിസംബർ 25 കൊണ്ടോ ദേവിയെ പോയി തൊഴുതിട്ട് എല്ലാം മറന്നു.
ഞാൻ ഡിസംബറിലാണോടാ ക്രിസ്മസ്? ആ, മറന്നുപോയി.
ക്രിസ്മസ് മറക്കാൻ പറ്റുമോ?
പറ്റുമോ?
ആ എന്തൊരു പരിപാടി ഇത്. എടുക്കാൻ പോ
എന്തെന്നാ നിങ്ങൾ കൊണ്ടുവന്ന മലപ്പുറത്തു നിന്ന് കൊണ്ടുവന്നില്ലേ, അത് വായിക്കാൻ പോവാ.
ദേവി മഹാത്മ്യം. ആ അത് വായിച്ചിട്ട്
അത് വായിച്ചിട്ട് പിന്നെ വനിത വായിക്കാം.
ഹോ നിൽക്കൂ.
ഇല്ല, അത് വായിച്ചിട്ട് പിന്നെ നേരെ ഉണ്ടെങ്കിൽ.
ശരി, പോയി വായിക്കൂ. അപ്പം നമ്മുടെ കരിവേപ്പില കേട്ടോ, അതാ ഞാൻ പറിച്ചോണ്ട് വന്നാ നിങ്ങളെ കാണിച്ചായിരുന്നല്ലോ, അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ചിക്കൻ നമുക്ക് കഴുകിയെടുക്കണ്ടേ, കഴുകാം. ഇപ്പം നമ്മുടെ വെള്ളം തെളിഞ്ഞില്ലേ, ഇങ്ങനെ വരണം നമുക്ക് ചിക്കനൊക്കെ കഴുകുമ്പോൾ. ഇനി നമ്മുടെ അയ്യോ നമ്മുടെ മുകളിൽ നിന്ന് വേണം നമ്മുടെ പാത്രത്തിന് എടുക്കാൻ. ഞാൻ എടുത്തോണ്ട് വരട്ടെ. അപ്പോൾ നമ്മുടെ പാത്രത്തിനകത്തോട്ട് കാണത്തില്ലല്ലേ, സാരമില്ല. ഇതണ്ട ചിക്കനല്ലേ ഇങ്ങോട്ട് വെച്ചു. ഇനി നമ്മുടെ ഇതാ അരപ്പിനെ നമുക്ക് ഇവനകത്തോട്ട് അങ്ങോട്ട് ഇടാവേ. ശകലം കഴുകി ഒഴിച്ചാൽ മതി, കാരണം ചിക്കനകത്തുനിന്ന് വെള്ളം ഇറങ്ങും കേട്ടോ. ചിക്കൻ ഞാൻ കൂട്ടത്തില്ലെങ്കിലും ചിക്കൻ്റെ കാര്യങ്ങൾ സർവ്വതും പഠിച്ച് പതിച്ച് പഠിച്ച് പണിക്കത്തിയായിട്ടിരിക്കുന്നതാണ് ഞാൻ. ഇപ്പൊ കഴുകി ഒഴിക്കണ്ട. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിനെ നമുക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നമ്മുടെ സബോള എന്ത്, നമ്മൾ ഇന്നാളെ പ്രാവശ്യം ഞാനുണ്ടല്ലോ കുഞ്ഞുങ്ങളെ സബോള എടുത്തു വെച്ചിട്ട് ഇട്ടില്ല. പിന്നെ പരിപാടി എന്നിട്ട് പിന്നെ ഇട്ടു. എന്ത് പാടാ പെട്ട വേവിക്കാൻ. ഇതാ സബോള അരിഞ്ഞു വെച്ച് അതും ഒന്നിച്ച് വേഗം. തേങ്ങാക്കൊത്തിടേണ്ടവർക്ക് ഇടാം കേട്ടോ. ഇവിടെ തേങ്ങാക്കൊത്തൊന്നും വലിയ താല്പര്യമില്ല, വലുതൊന്നല്ല, ഇഷ്ടമേ ഇല്ല. ഇനി നമ്മുടെ കരിവേപ്പില നോക്കി കഴുകി വെച്ചേക്കുന്നതാണ്. എല്ലാം നല്ലതാണെന്നും പറഞ്ഞ് ഏതും കൂടുതൽ അമൃതും വിഷാന്ന് കേട്ടിട്ടില്ലേ, ഒത്തിരി ഒന്നും ഇടണ്ട. ഇത് ഞാൻ കടുവറക്കാൻ വേണ്ടി എടുക്കത്തോളെ. നമ്മുടെ മിക്സിയുടെ ഇതിൻ്റെ അടപ്പിനകത്തെ അരപ്പും കൂടെ അങ്ങോട്ട് എടുത്തിടുന്നു. എന്നിട്ട് നമുക്കങ്ങോട്ട് മിക്സി ചെറുതായിട്ടൊന്ന് കഴുകാം. എന്നും പറഞ്ഞ് കുറേ വെള്ളത്തിനകത്തൊന്നും കഴുകൊന്നും വേണ്ട കേട്ടോ, കാരണം വെള്ളം ഒത്തിരി ആയ പാടാണ്, എന്നാ പറയാൻ. ഇത് അങ്ങോട്ട് ഒഴിച്ചു. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്ക് ഇളക്കി അവിടെ ചെന്നിട്ട് ഇളക്കാം. അപ്പൊ കാണിച്ചു തരാം കേട്ടോ.
നമുക്ക് ഉപ്പിട്ടിട്ട് നമുക്ക് ഇളക്കാം കേട്ടോ. ഉപ്പ് ആവശ്യത്തിന് ഇട്ടോട്ടോ, പിന്നെ വേണമെങ്കിൽ കുറച്ചങ്ങ് ചേർത്താൽ മതിയല്ലോ. ഞാൻ കുറച്ചങ്ങ് ഇട്ടിട്ടുണ്ട്. കൂടുതലാണോ കുഞ്ഞുങ്ങളെ? എനിക്ക് പേടി വരുമ്പോൾ ചിലപ്പോൾ. അപ്പം ഞാൻ ഇച്ചിരി അങ്ങ് എടുത്ത് കളഞ്ഞേക്കാവേ. വേസ്റ്റിനകത്തിടാം അല്ലേ, ഇനി അതിനകത്ത് ഇട്ടിട്ടാ കൊള്ളത്തില്ലല്ലോ. ആ പോട്ടെ, ഇച്ചിരി ഉപ്പ് പോയെന്നല്ലേ ഉള്ളൂ, സാരമില്ല. ഇനി നമുക്ക് ഒന്നിച്ച് പെരട്ടി ഇവനെ അങ്ങോട്ട്, ഇത് കാണുമ്പോൾ തന്നെ ഉണ്ടല്ലോ നമുക്ക് മനസ്സിനൊരു തൃപ്തിയാ. ഈ ഒരു കളറും ഈ ഒരു പെരളനൊക്കെ കാണുമ്പം നമുക്ക് തന്നെ ഒരു തൃപ്തിയാ. ഓ, ഇന്നത്തെ കറി സൂപ്പർ ആയിരിക്കുമല്ലോ. ഇവിടെ വരട്ടിയെടുക്കണം, വെള്ളമൊന്നും ഇല്ലാതെ കടുകൊക്കെ ഏറെ ഉള്ളിയൊക്കെ അരിഞ്ഞിട്ട് കടുകൊക്കെ വറുത്ത് വറ്റില മുളകൊക്കെ ഇട്ട് കരിവേപ്പിലൊക്കെ ഇട്ട് അങ്ങോട്ട് വഴറ്റി വരട്ടി വരട്ടി വഴറ്റിയല്ല വരട്ടി എടുക്കണം. ഞാൻ കാണിച്ചു തരാം ഇതിൻ്റെ കളർ കേട്ടോ. ഇതുപോലെ ഇരിക്കാവുള്ളൂ കേട്ടോ. അതായത് എന്തിനാ എങ്ങനെ ഇത് വരുന്നതെന്ന് ചോദിച്ചാൽ, ഈ കളർ വരുന്നതെന്ന് ചോദിച്ചാൽ ഇച്ചിരി മൂക്കണം പൊടി, അല്ല ഒരുമാതിരി മഞ്ഞളിച്ച മഞ്ഞപ്പിത്തം വന്നവരെല്ലാം നോക്കുമ്പോൾ മഞ്ഞളെന്ന് പറയത്തില്ല എന്ന് പറഞ്ഞാൽ ഒരുമാതിരി വെള്ളറിയിരിക്കുന്ന ഒരു കളർ വരും, അത് കൊള്ളത്തില്ല കേട്ടോ. അപ്പം കാണിച്ചു തന്നിട്ട് അടച്ചു വെക്കാം. ഇങ്ങനെ ഇരിക്കണം, നോക്കിക്കേ എങ്ങനെയുണ്ട്, ഇങ്ങനെ ഇരിക്കണം കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ അടപ്പെടുത്ത് അടച്ചു വെക്കാം കേട്ടോ. അടച്ച് വെച്ചു. ഇനി നമുക്ക് അടുത്ത പരിപാടി എന്താ? നമ്മുടെ പാത്രം എല്ലാം അങ്ങനെ കിടക്കുക. മിക്സി കഴുകണം, ചിക്കൻ എടുത്ത പാത്രം സോപ്പിട്ട് കഴുകണം, സബോള എടുത്ത പാത്രം കഴുകണം. അങ്ങനെ 3-4 സൈസ് പാത്രം അവിടെ ഇരിക്കുന്നു. അത് കൈയോടെ തന്നെ അന്നേരെ നിങ്ങൾ കഴുകി വെക്കണം. ആരാണെങ്കിലും കുന്നുകൂട്ടി ഈ വാഷ് ബേസൻ അല്ലേ, അതെ, അതിനകത്ത് സിങ്കിനകത്ത് ഇട്ടേക്കരുത് കേട്ടല്ലോ. അത് തന്നെ വൃത്തികെട്ട പിള്ളേരുടെ ലക്ഷണമാണ്. സിങ്കിനകത്ത് കൂട്ടം കൂടി കുറെ കഴുകാനും പെറുക്കാനും ഇട്ടിട്ട് എപ്പോഴേലും ഒരു സമയം കഴുകി പെറുക്കി എടുക്കുന്നു. നോ, മേലിൽ ഇനി ഇത് ആവർത്തിക്കരുത്. പെണ്ണുങ്ങള് എല്ലാം അന്നേരം അന്നേരം നമ്മൾ കഴുകി വെച്ചോണം. അപ്പം നമുക്ക് അടുക്കള ജോലി ഈസി ആയിട്ട് തോന്നും. അതിനാണ് ഞാൻ പറഞ്ഞത് കേട്ടോ, അല്ലാണ്ട് വേറൊന്നിനുമല്ല. അല്ലെ ചിലപ്പോൾ നമ്മുടെ മൈൻഡിനോ തോർക്കോ കൂന കൂട്ടി പാത്രം കിടപ്പുണ്ട്, അതിനി കഴുകണല്ലോ എന്നൊരു തോന്നൽ വരും. ഞാൻ ഇത് വെച്ചു, ഇനി അത് കഴുകി വെച്ചാൽ എൻ്റെ പണി കഴിഞ്ഞു. എൻ്റെ കുഞ്ഞുങ്ങളെ, എൻ്റെ പണി കഴിഞ്ഞു. ഞങ്ങൾക്ക് മീൻ വറുത്തരച്ച് വെച്ച മീൻകറി ഇരിപ്പുണ്ട്. പച്ചയ്ക്ക് ഇന്നലെ ചേട്ടന് വെച്ചല്ലോ, അത് നമ്മുടെ ഡോഗ്സിനും എടുക്കും, അവർക്കും കറിയായി. പിന്നെ നമുക്ക് കോവയ്ക്കാൻ മെഴുക്കുവരട്ടിയായി, പുളിശ്ശേരിയായി. പുളിശ്ശേരിയൊക്കെ രാവിലെ തന്നെ വെച്ചു, ഞാൻ പറഞ്ഞായിരുന്നല്ലോ. ചെറിയ പുളിശ്ശേരി ഇപ്പം വെക്കുന്ന കേട്ടോ. ഇതാ കണ്ടോ, ചെറിയ പുളിശ്ശേരി. പിന്നെ കട്ട തൈര് ഒരെണ്ണം മേടിച്ച്, ചേട്ടനത് ഭയങ്കര ഇഷ്ടമാണ്. അത് ഫ്രിഡ്ജ് മിൽക്ക് മിസ്റ്റിൻ്റെ ഇല്ലേ, വലിയത് 1 ലിറ്ററിൻ്റെ, അത് മേടിച്ചിട്ടുണ്ട്. പോരെ, ധാരാളം ചോറൊക്കെ റെഡി ആയിട്ടിരിക്കുക. അപ്പൊ ഇത് അവിടെ ഇരുന്ന് ചെറിയ തീ വെക്കണം. നമ്മുടെ അമ്മയെ കൊണ്ട് ഇതിന്റെ മുമ്പിൽ നിർത്തി അമ്മ എന്നെ എടുക്കുന്ന പറയാം, അടിപൊളിയായിട്ട് സ്പീഡ് കൂട്ടി അങ്ങ് വെച്ചേക്കും. നല്ല തീയില് എന്താ വേഗം തീർക്ക, കരിച്ച് പുകച്ച് കളി. പണ്ടൊക്കെ എന്ത് മിടുക്കിയായിരുന്നെന്നോ ജോലി. പ്രായമായിട്ടല്ലേ, ശരിക്കും പ്രായമായിട്ടാ മടിയും പിടിച്ചു. ഇത്രയും പ്രായമുള്ള എത്ര ആൾക്കാർ അടുക്കള ചെയ്യുന്നുണ്ടെന്നറിയാവോ? എനിക്കറിയാം, ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ആൾക്കാർ ഇഷ്ടംമാരുണ്ട്. പക്ഷെ മടി പിടിച്ചു, ഞാൻ തന്നെ മടി പിടിപ്പിച്ചു. പറഞ്ഞിട്ട് കാര്യമില്ല, ഇനിയിപ്പൊ എന്നെ ചെയ്യാനല്ലേ. പോട്ടെ, അവിടെ സ്വസ്ഥമായിട്ടിരിക്കട്ടെ. മൂന്നെണ്ണത്തിനെ പന പോലുള്ള മൂന്ന് പുട്ടുകുറ്റി പോലെ ഉള്ള മക്കളെ, മൂന്ന് പെൺപിള്ളേരെ വളർത്തി എടുത്ത് ചില്ലറ പാടാണോ? അച്ഛൻ വിദ്യാഭ്യാസം ഞങ്ങൾക്ക് വേണ്ട വിധം തന്ന് മക്കൾ പ്രസവിച്ച് എല്ലാത്തിൻ്റെ 28 38 കഴിഞ്ഞ് കല്യാണത്തിന് സ്വന്തമായിട്ട് അച്ഛനും അമ്മയും കൂടെ ഓരോ വീടുകളിൽ പോയി വിളിക്കുന്നു. ആൺപിള്ളേരുണ്ടോ? ഇല്ല, അവർ തന്നെ പോയി വിളിക്കണം, ആരുമില്ല ഒരു സഹായത്തിന്. അപ്പം അന്ന് ഭയങ്കര കഷ്ടം പിടിച്ച ജീവിതമായിരുന്നു. ഒത്തിരി കഷ്ടപ്പെട്ടാണ് അമ്മ കഴിഞ്ഞത്. എന്ന് പറഞ്ഞാൽ ഇല്ലായ്മയല്ല കേട്ടോ. അച്ഛന് ഗവൺമെന്റ് ജോലിയായിരുന്നു, നല്ല രീതിയിൽ തന്നെ ജീവിതം നടന്നു. അങ്ങനല്ല, അലച്ചില് അലച്ചില്. പക്ഷെ മക്കളുടെ പഠിത്തക്കാരി ഒന്നും അറിയണ്ടായിരുന്നു ഞങ്ങളുടെ അമ്മയ്ക്ക്. അച്ഛനായിരുന്നു ഞങ്ങൾക്ക് ബുക്കൊക്കെ പൊതിയുന്നത്. ഞാൻ പല പ്രാവശ്യം പറഞ്ഞു തന്നിട്ടില്ല നിങ്ങളോട്. പക്ഷെ ഞങ്ങൾക്ക് ഇപ്പോഴും നമ്മളാണ്, ആണുങ്ങളല്ല, നമ്മളാണെല്ലാം ചെയ്യുന്നത്. ബുക്ക് പൊതിയുന്നത്, നമ്മൾ പഠിപ്പിക്കുന്നു എല്ലാം അല്ലേ? പക്ഷെ അമ്മയ്ക്കൊന്നും അതൊന്നും അറിയണ്ട. അമ്മയ്ക്കൊക്കെ അടുക്കള ജോലി മാത്രം ചെയ്താൽ മതിയായിരുന്നു, അല്ലാണ്ടൊന്നുമില്ല. പുറത്തെ ആണെങ്കിൽ മടലൊക്കെ കീറുവായിരുന്നു ഞങ്ങളുടെ അച്ഛൻ. അപ്പൊ അതൊക്കെ പെറുക്കിക്കൊണ്ടൊക്കെ വെക്കണം, അങ്ങനായിരുന്നു. പണ്ട് അടുപ്പൊക്കെ അല്ലായിരുന്നോ? ഗ്യാസ് ഉണ്ട്, എപ്പോഴും ഒന്നും എടുക്കത്തില്ല ഗ്യാസ്. ആകപ്പാടെ കാപ്പി തിളപ്പിക്കാനോ വെള്ളം തിളപ്പിക്കാൻ അങ്ങനെ എന്തെങ്കിലും കുറച്ച് കുറച്ച് കാര്യങ്ങൾക്കാണ് ഗ്യാസ് ഉപയോഗിക്കുന്നത്. അഥവാ ഗ്യാസ് അമ്മയ്ക്ക് എടുക്കണം തോന്നിയാലും നമ്മൾ ആ ഭർത്താക്കന്മാരെ നോക്കും ഇങ്ങനെ, എന്നാ പറയും, കരണ്ട് ഗ്യാസ് തീരും എന്നൊക്കെ ഒരു വർത്താനമുണ്ട് പണ്ടത്തെ അച്ഛന്മാർക്കില്ലേ? മിക്സി അച്ഛൻ മേടിച്ചു. ഞങ്ങളുടെ കാലത്ത് ഞങ്ങളുടെ കൊച്ചുനാളിൽ മിക്സി ഉണ്ട്, ഫ്രിഡ്ജ് ഉണ്ട്, ഗ്രൈൻഡർ ഉണ്ട്, എല്ലാ സംഭവമുണ്ട്. പക്ഷെ നമ്മുടെ ഇഷ്ടാനുസരണം നമുക്ക് പ്രയോഗിക്കാൻ പറ്റത്തില്ലായിരുന്നു. മിക്സി എടുക്കുന്ന എന്തിനാ? എന്തെങ്കിലും അരക്കത്തൊന്നുമില്ല, കറിക്കൊന്നും അരക്കാൻ സമ്മതിക്കത്തില്ല. എന്താ ഏതാണ്ട് അരി ഉഴുന്നും അരക്കുമായിരുന്നു. അതാണ് ഏറ്റവും മെയിൻ അരക്കത്തില്ലാത്ത കാര്യം അല്ലേ? അല്ല, അരി ഉഴുന്നും അല്ല, എന്തോ പൊടിക്കാൻ പൊടിക്കാൻ പുട്ടിന് പൊടിക്കാൻ. അങ്ങനെ അരി ഉഴുന്നിനൊന്നും എടുക്കത്തില്ല, കറിക്ക് അരക്കാൻ എടുക്കത്തില്ല, അതെല്ലാം കല്ലേലായിരുന്നു. ഇന്നിപ്പോ എന്താ ആരേലും ചോദിക്കാനുണ്ടോ പറയാനുണ്ടോ? നല്ല നല്ല ഭർത്താക്കന്മാര് നമ്മുടെയൊക്കെ അല്ലേ? ഞങ്ങളുടെ മൂന്ന് ഒന്നിനും വരത്തില്ലാത്ത ഭർത്താക്കന്മാരായിട്ടോ ഉള്ള കാര്യം പറയാണ്. എന്താണേലും ചിക്കൻ അവിടെ നിന്ന് പതുക്കെ വേകട്ടെ, ബാക്കി കഥ നമുക്ക് പിന്നെ പറയാം. അപ്പൊ അടുത്ത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ചിക്കൻ അവിടെ നിന്ന് വെന്തോട്ടെ, ഞാൻ ഉടനെ തന്നെ നിങ്ങളുടെ മുമ്പിൽ വന്നാണ്. ചെറിയ ഉള്ളിയെല്ലാം അരിഞ്ഞു വെക്കുക, എന്നിട്ട് നമുക്ക് കാണാം. കടുക് വറുക്കാനാണേ. നമ്മൾ നമ്മുടെ കടുക് വറുക്കാനുള്ള ഉള്ളിയെല്ലാം അരിഞ്ഞു വെച്ചു. പറ്റില മുളകും എന്താ കറിവേപ്പില. അപ്പൊ ഇവനെ ഒന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് അടച്ചു വെക്കാവേ.
നമ്മുടെ ചിക്കൻ കറി എവിടം വരെയായി നോക്കാം. നന്നായിട്ട് തന്നെ പറ്റിക്കൊണ്ടിരിക്കുന്നു. ഇത്രയും പറ്റിക്കഴിയുമ്പം നമ്മൾ ഏതിനകത്താണോ കടുക് വറക്കാൻ എടുക്കുന്നതെന്ന് വെച്ചാൽ അതങ്ങോട്ട് എടുക്കുക. ഞാനൊരു വലിയ നമ്മുടെ പാനുണ്ടല്ലോ, ആ ഒരു ഇതിനകത്താണ് കടുക് വറക്കുന്നത്. അപ്പം നമുക്ക് ഇതിനെ ഇതിവിടെ നിന്ന് ചെയ്തോട്ടെ, കുറച്ചുകൂടെയൊക്കെ പറ്റിക്കോട്ടെ. നമുക്ക് കടുക് വറുത്തിട്ട് ഇവനെ അങ്ങോട്ട് കടുക് വറുത്തിട്ട് ഇവനെ അങ്ങോട്ട് കടുക് വറുത്തതിനകത്തോട്ട് തട്ടണം, തട്ടിക്കൊടുക്കണം കേട്ടോ. എന്നിട്ട് അതിൽ കിടന്ന് വേണം നന്നായിട്ട് വരണ്ട് വരാൻ. അപ്പോൾ നമ്മൾ ഇതിനകത്താട്ടോ കടുക് വറുക്കുന്നത്. അപ്പം നമുക്ക് ഇവനെ ഇങ്ങോട്ട് മാറ്റാം. മാറ്റിയിട്ട് നമുക്ക് കടുക് വറക്കാം. കടുക് വറക്കാനല്ലേ ഇവനെ രണ്ടും കൂടെ ഒന്നിച്ചൊരു ഇതിനകത്തോട്ട് ഇരിക്കത്തില്ല, അതുകൊണ്ടാണ്. അപ്പം നമുക്കിവനെ ഇങ്ങോട്ട് മാറ്റിയിട്ട് ഈ പാത്രം അങ്ങോട്ട് വെച്ചു കൊടുക്കാം. താഴെ വെക്കാവേ, അല്ലെങ്കിൽ അവൻ ഇരിക്കത്തില്ല. ഇത് നന്നായിട്ട് വെള്ളം മാറിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് കടുക് വറക്കാനുള്ള വെക്കാം. അപ്പം നമ്മുടെ കടുക് ഇട്ട് കൊടുക്കാവേ. നല്ലതായിട്ട് വെളിച്ചെണ്ണ മൂത്തു. നന്നായിട്ട് കുറച്ച് കടുക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. കടുക് ഇട്ട് കൊടുത്ത് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ ഉള്ളി എടുത്ത് ഇട്ട് കൊടുക്കണം. വറ്റില മുളക് ഇട്ടു. കടുക് പൊട്ടുമ്പോൾ ഉള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. പൊട്ടട്ടെ. അപ്പൊ പൊട്ടിക്കഴിഞ്ഞിട്ടാണ് അവിടെ നിൽക്കുക. നമ്മുടെ ഇതാ ഉള്ളിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അത് വഴറ്റി നല്ലതായിട്ട് വഴണ്ട് കഴിയുമ്പോൾ ഈ ചിക്കൻ എടുത്ത് മറിച്ചൊറ്റ ഇടിയിലിടുക. ഓക്കെ, ഇത് വഴറ്റി കഴിഞ്ഞ് കാണാവേ. നന്നായിട്ട് അവിടെ കിടന്ന് വഴരട്ടെ. ഈ ആകെ ഈ വെളിച്ചെണ്ണ മാത്രമേ ഉള്ളൂ നമ്മൾ ഇതിന് ചേർക്കുന്നത്. ബാക്കി ഇറച്ചി നമ്മൾ വേവിക്കുമ്പോഴൊന്നും വെളിച്ചെണ്ണ ഒന്നും ചേർക്കുന്നില്ലല്ലോ കേട്ടോ. ആകെ ഇതിന് മാത്രമേ വെളിച്ചെണ്ണ എടുക്കുന്നുള്ളൂ. അപ്പം ഇച്ചിരി ഒഴിച്ചോ കേട്ടോ. നല്ലതായിട്ട് വഴരാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ഈ ഒറ്റ വെളിച്ചെണ്ണ നമ്മൾ ഒഴിക്കുന്നുള്ളൂ. മറ്റേന്ന് പറഞ്ഞാൽ വേറെ ചിക്കൻ കറിയൊക്കെ വെക്കുമ്പോൾ സബോള വഴറ്റാൻ നന്നായിട്ട് തന്നെ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചല്ലേ, ഇതിന് മാത്രമേ ഒഴിക്കുന്നുള്ളൂ. വഴറ്റിയിട്ട് കാണാം. കഴിഞ്ഞിതാ ഇവനെ എടുത്ത് അതിനകത്തോട്ട് ഇടും. എന്നിട്ട് കാണാം കേട്ടോ. നമ്മൾ ഇതിനകത്തുനിന്ന് എല്ലാം തട്ടി ഇങ്ങോട്ട് ഇട്ടു. ഇനി വെള്ളമെല്ലാം പറ്റി നന്നായിട്ട് വരണ്ട് വരുമ്പോൾ കാണിച്ചു തരാം കേട്ടോ.
അടിപൊളി എന്ന് പറഞ്ഞാൽ ഇതുവരെ നിങ്ങൾ കൂട്ടാത്തൊരു ചിക്കൻ കറി ഇത് കേട്ടോ. അത്ര നല്ല. ഞാനിപ്പോൾ ഇങ്ങനെ വെക്കുന്ന പല പ്രാവശ്യം കാണിച്ചിട്ടുണ്ട്, ഇത്രയും വിശദീകരിച്ച് കാണിച്ചിട്ടില്ലെന്ന് തോന്നുന്നു കേട്ടോ. അതാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഇത് ഉൾപ്പെടുത്തിയ. പലരും എന്നോട് പറഞ്ഞായിരുന്നു ഈ ഒരു ചിക്കൻ കറി വെക്കുമ്പോൾ കാണിക്കണമെന്ന്, അതാണ് ഞാൻ കാണിച്ചത് കേട്ടോ. നോക്കിക്കേ, നമ്മുടെ ചിക്കൻ കറി എങ്ങനെ വരണ്ട് വരുവാ കേട്ടോ. ഓ, എനിക്ക് വയ്യ, കണ്ട അടിപൊളിയാണ്, കൂട്ടാനും പൊളിയാണ് കേട്ടോ. എന്താണേലും സൂപ്പർ തന്നാണ്. നമുക്ക് നമ്മുടെ ചേട്ടനോട് പറയാം ഇതൊക്കെ നോക്കാൻ കേട്ടോ. അപ്പം ഇതുപോലത്തെ ചിക്കൻ കറി എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇതുവരെ ഉണ്ടാക്കാത്ത ആൾക്കാർ കാണും കേട്ടല്ലോ. ഈ ഒരു ചിക്കൻ കറി ഇത് സൂപ്പറാണേ. നമ്മുടെ ചിക്കൻ കറി അങ്ങനെ അടിപൊളിയായി. നമ്മുടെ ചേട്ടനോട് പറയാൻ നോക്കാൻ ചിക്കൻ കറിയുടെ ടേസ്റ്റ് ഒക്കെ കേട്ടോ.
വരുന്നേ വരുന്നേ
ആ ബായ് ഏട്ടോ, എന്റെ ചേട്ടോ വായോ, ഇപ്പം വരും കേട്ടോ.
വരുന്നേ.
ആ നമ്മുടെ തോർത്തൊക്കെ ഇട്ട് വന്നാ മതി, അല്ല ആൾക്കാർ ഓടിക്കും കേട്ടോ.
ഓ, ഓടിക്കുന്നവര് ഓടിക്കട്ടെ.
ആ വേണ്ട, നമുക്കില്ലേ ഒരിത്, ആൾക്കാരെ പേടിച്ചല്ലോ അല്ലേ? ശരിയല്ലേ ഞാൻ പറഞ്ഞേ? അപ്പം ഇപ്പം വരും നമ്മുടെ ടേസ്റ്റ് ചെയ്യാൻ. ടേസ്റ്റ് ചെയ്ത് കഴിയുമ്പം നമ്മുടെ ചിക്കൻ കറിയുടെ കാര്യത്തിൽ തീരുമാനമാവും. ഇച്ചിരി കൂടെ വരട്ടാനുണ്ട്, വരളട്ടെ.
അതെ.
അച്ഛ ചേട്ടനൊന്ന് ടേസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് കുറച്ചും കൂടെ നമുക്ക് വരട്ടാനിടാം കേട്ടോ. എങ്ങനെ ഉണ്ടെന്നൊക്കെ അറിയണ്ടേ ടേസ്റ്റ്. എല്ലാത്തിനും നല്ല കേട്ടോ. ചപ്പാത്തി, ചോറിന്, അപ്പത്തിന്, എല്ലാ. പ്ലേറ്റ്
സ്പൂണുണ്ടോ?
സ്പൂണില്ല കേട്ടോ, സ്പൂൺ അവിടെ വെച്ചു. ചപ്പാത്തിക്ക് കേട്ടോ ചേട്ടാ, അപ്പത്തിന്, ആ പിന്നെന്തിനാ, അങ്ങനെ എല്ലാത്തിനും ബെസ്റ്റാണ് കേട്ടോ ഈ ഒരു ചിക്കൻ കറി.
ഉം. സ്പൂണുണ്ടല്ലോ. അപ്പൊ ടെസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
ആ അപ്പൊ എന്റെ ചേട്ടൻ ആ
ടേസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറയുന്നില്ല, എൻ്റെ ഭാര്യയായിട്ട് പറയുമല്ല, ചിക്കൻ കറി ഇവളെ കഴിഞ്ഞേ ഉള്ളൂ വെക്കാനായിട്ട്.
കോളർ ഇല്ലാതായിപ്പോയി, ഇങ്ങനെ പൊക്കാൻ പറ്റുന്നില്ല കേട്ടോ.
ഓണറില്ലാതെ അല്ല ചിക്കൻ കറി.
ചൂട് നോക്കണേ, ചൂട് നോക്കണം കേട്ടോ.
ഇതാ ചിക്കൻ കറി എന്ന് വെക്കാനായിട്ട് ഞാൻ പലയിടത്തുനിന്നും കൂട്ടിയിട്ടുണ്ട്, പല വീട്ടിൽ നിന്നും കഴിച്ചിട്ടുണ്ട്. പക്ഷെ
എന്റെ ചിക്കൻ കറിയാണ് എന്റെ ചേട്ടന്, എന്റെ പ്രിയതമന് ഇഷ്ടം എന്റെ ചിക്കൻ കറിയാണ്.
ചിക്കൻ കറി
നിങ്ങൾ എന്താണ് ഇങ്ങനെ ഒന്നും പറയാത്തത്? എങ്ങനെയുണ്ട്? നല്ലതാണോ? ഓ, ഏതായാലും എന്റെ ചേട്ടന് ചിക്കൻ കറി ഇഷ്ടാന്ന് പറഞ്ഞോണ്ട് ഒന്നിങ്ങനെ നിന്നേക്കാം കേട്ടോ.
അടിപൊളി അടിപൊളി അടിപൊളി.
അപ്പം ഇന്നത്തെ ചിക്കൻ കറിയോട് കൂടി നമ്മുടെ വീഡിയോ ഇന്ന് നിർത്തുവാണ്.
കൊച്ചിനെടുത്ത്.
ആ, മോനും കൊടുക്കാം. അച്ഛനും മകനുമാണ് ചിക്കൻ കറിയുടെ ആൾക്കാർ കേട്ടോ. അപ്പം നമുക്ക് വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ചിക്കൻ കറി ഉണ്ടാക്കിയിട്ട് കമന്റ് ബോക്സിൽ വന്ന് കമന്റ് രേഖപ്പെടുത്തുക. ഇതുപോലത്തെ ചിക്കൻ കറി ആരും കൂട്ടിയിട്ടില്ല, ഞാൻ വെച്ചിട്ട് പറയുമല്ല. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് നാളെ തന്നെ കാണാം. ടാറ്റാ.